നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഭിന്നശേഷിക്കാരെ എന്നും ചേർത്ത് പിടിക്കുകയും തിരൂരങ്ങാടി പി.എസ്.എം.ഒ. കോളേജിനെ ഭിന്നശേഷി സൗഹൃദ കോളേജാക്കി മാറ്റുകയും ചെയ്ത കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ അസീസിന് ഭിന്നശേഷി കൂട്ടായ്മ സ്നേഹനിർഭരമായ യാത്രയയപ്പ് നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കഴിഞ്ഞ 8 വർഷത്തിലധികമായി ഡോക്ടർ കെ അസീസ് തിരൂരങ്ങാടി പി.എസ്.എം.ഒ. കോളേജ് പ്രിൻസിപ്പളായി പ്രവർത്തിച്ചു വരുന്നു. ഏപ്രിൽ 30-നാണ് അദ്ദേഹം സർവീസിൽ നിന്നും പിരിയുന്നത്. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ വിവിധ മേഖലകളിൽ നിന്നും യാത്രയയപ്പ് ലഭിക്കാറുണ്ടെങ്കിലും സ്ഥാപനത്തിന്റെ പുറത്തുനിന്ന് ഒരു സംഘടന കോളേജ് പ്രിൻസിപ്പളിന് യാത്രയയപ്പ് നൽകുന്നത് ഇതാദ്യമായിരിക്കാം. സിഗ്നേച്ചർ ഭിന്നശേഷി ശാക്തീകരണ വേദിയാണ് പ്രിൻസിപ്പൽ ഡോക്ടർ അസീസിന് കോളേജിൽ വെച്ച് തന്നെ ഒരു യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ചത്. കോളേജിനെ ഒരു ഭിന്നശേഷി സൗഹൃദ കോളേജാക്കി മാറ്റുന്നതിലും കഴിഞ്ഞ 3 വർഷമായി കോളേജിൽ വെച്ച് എൻഎസ്എസിനെ പങ്കാളിയാക്കിക്കൊണ്ട് നടക്കുന്ന ഭിന്നശേഷി സൗഹൃദ സംഗമവും പ്രിൻസിപ്പൽ ഡോക്ടർ അസീസിന്റെ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്. ഇതെല്ലാം മാനിച്ചാണ് ഭിന്നശേഷി കൂട്ടായ്മ ഇത്തരം ഒരു യാത്രയയപ്പ് വേദി ഒരുക്കിയത്. കോളേജ് സെമിനാർ ഹാളിൽ നടന്ന പരിപാടി കോളേജ് മാനേജർ എം കെ ബാവ ഉദ്ഘാടനം ചെയ്തു. സിഗ്നേച്ചർ ഭിന്നശേഷി ശാക്തീകരണ വേദി ചെയർമാൻ അഷ്റഫ് കളത്തിങ്ങൽ പാറ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. College alumni association president advocate C P Mustafa, Tirurangadi municipal councillor Sijini Mulamukkil, Amar Manarikkal, Salam Haji Machingal, Satyabhama teacher, college union chairman Shamil, Alisha CMT, K T Vinod, NSS programme officer Ali Akshad, doctor Aneesh MH, doctor Naushad, Ajmal MP, Sameera Kolappuram, Rashi എന്നിവർ പ്രസംഗിച്ചു. മാനേജർ എം കെ ബാവ ഉപഹാരം സമർപ്പിച്ചു. സിഗ്നേച്ചർ സെക്രട്ടറി അക്ഷയ് എം പൊന്നാട ചാർത്തി. പ്രിൻസിപ്പൽ ഡോക്ടർ കെ അസീസ് മറുപടി പ്രസംഗം നടത്തി. സിഗ്നേച്ചർ വർക്കിംഗ് സെക്രട്ടറി അഷ്റഫ് മനരിക്കൽ സ്വാഗതവും അക്ഷയ് എം നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂരങ്ങാടി.